നമസ്കാരം, ജിതയാണ്. നീ ഇന്ന് നിൻ്റെ വീടിന് വേണ്ടിയിട്ട്, നിനക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സമൂഹത്തിന് വേണ്ടിയിട്ടെങ്കിലും നീ ഇന്ന് എന്തൊക്കെ ചെയ്തു ഒന്ന് വിശകലനം ചെയ്ത് നോക്കൂ. നിൻ്റെ സമയം എത്രത്തോളം വേസ്റ്റ് ആക്കിയിട്ടുണ്ട്, മൊബൈൽ നോക്കി സിനിമ കണ്ട് എത്രത്തോളം ആർക്കും ഉപകാരമില്ലാത്ത രീതിയിൽ വേസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് നല്ലൊരു മാർഗമാണ് ഓരോ ദിവസവും ചെയ്ത കാര്യങ്ങൾ അവനവൻ തന്നെ ഒന്ന് വിശകലനം ചെയ്യുന്നത്. ആ പേപ്പറിൽ ഒന്ന് എഴുതി നോക്കുക, ഞാനിന്ന് എത്ര മണിക്ക് എഴുന്നേറ്റു, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു, അമ്മയെ ഹെൽപ്പ് ചെയ്തോ, അല്ലെങ്കിൽ വീട്ടിലേക്ക് വേണ്ടുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തോ, സമൂഹത്തിന് വേണ്ടുന്ന എന്തെങ്കിലും കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റിയോ. ഒന്നും വേണ്ട, അവനവർക്ക് വേണ്ടിയിട്ട് ഇന്ന് ഞാൻ എത്ര നേരം പഠിച്ചു, അല്ലെങ്കിൽ ഇന്ന് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് എന്തെല്ലാം ചെയ്തു എന്നുള്ളത് ഒന്ന് എഴുതി നോക്കുക. എത്ര സമയം ഞാൻ മൊബൈലിൽ ചിലവാക്കി ഒന്ന് എഴുതി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ തന്നെ ഒന്ന് വിശകലനം ചെയ്യാൻ പറ്റും. നമ്മൾ എന്തിനു വേണ്ടിയിട്ട് ജീവിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ എന്തിനൊക്കെ വേണ്ടിയിട്ട് സമയം ചിലവാക്കി എന്ന് മനസ്സിലാക്കാൻ പറ്റും. അതൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നമ്മളെന്താണെന്നുള്ളത് നമ്മളെ മൊത്തത്തിലൊന്ന് വിശകലനം ചെയ്യാനായിട്ട് ഏറ്റവും നല്ല ഒരു മാർഗമാണ് ഒന്ന് എഴുതി നോക്കുക ഓരോ ദിവസത്തെയും കാര്യങ്ങൾ. കേട്ടല്ലോ.